പക്ഷെ നമ്മൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ പറയും, ഓ അവൾ പുട്ടിയടിക്കുന്നു, അവൾ മേക്കപ്പ് ഇടുന്നു, ഇങ്ങനെ പറയത്തുള്ളൂ. Hi everyone, welcome back my YouTube channel. ഇന്ന് വേറെ ഒന്നല്ല, ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ പുറത്തോട്ടൊന്നും പോവാനില്ല, സത്യം പറഞ്ഞാൽ ഇന്നൊരിടത്തും പോവാനില്ല. ഞാൻ ഇന്നിരുന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മൾ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ, പണ്ട് കാലത്തൊന്നല്ല ഇപ്പോഴും ഇതൊക്കെ യൂസ് ചെയ്ത് മേക്കപ്പ് ഒക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ മുൻപ്, അതായത് ഒരു ഡിഗ്രിക്കൊക്കെ പഠിച്ചിരുന്ന സമയത്ത് മേക്കപ്പ് ചെയ്തിരുന്ന പ്രോഡക്ട്സ് വെച്ചിട്ടാണ് ഞാൻ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുന്നത്. ഇപ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ കോമ്പാക്റ്റ് പൗഡർ അങ്ങനെയൊക്കെ യൂസ് ചെയ്ത് തുടങ്ങി. ഇല്ലാന്നുണ്ടെങ്കിൽ ചില സമയത്ത് മേക്കപ്പ് ഇടത്തില്ല. പക്ഷേ ഈ വക സാധനങ്ങളൊന്നും ഞാൻ എന്തായാലും യൂസ് ചെയ്യത്തില്ല. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് വഴിയേ കാണാം. അപ്പോൾ നിങ്ങൾ റെഡിയാണോ? റെഡിയാണെങ്കിൽ കൂടെ വായോ. ഇന്ന് നമുക്ക് എങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഒത്തിരി പേരുണ്ട് ഇപ്പം പൈസയൊന്നും അധികമില്ലാത്തവർ എങ്ങനെ മേക്കപ്പ് ചെയ്യും അങ്ങനെ. അതായത് ഒരു 100 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 2-3 മാസം നമുക്ക് ഒരു 3 മാസമൊക്കെ നമുക്ക് ഓട്ടിക്കാം കേട്ടോ. ഈ ഒരു 100 രൂപയുടെ മേക്കപ്പ് പ്രോഡക്ട്സും ഉണ്ട്. അതായത് ഹെവി പ്രോഡക്ട്സോ അങ്ങനെയൊന്നുമല്ല, ലോങ് ലാസ്റ്റിംഗ് ഒന്നും അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അതൊന്നും ഞാൻ ഗ്യാരണ്ടി പറയുന്നില്ല. പക്ഷേ 100 രൂപയുടെ അകത്തുള്ള ബഡ്ജറ്റ് നമുക്ക് ലാസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം ഇത് എത്ര രൂപയുടെ പ്രോഡക്ട്സ് ആണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ let start. ഞാനും ഇൻട്രസ്റ്റിംഗ് ആണ്. +2 കാലഘട്ടം, ഡിഗ്രി കാലഘട്ടത്തൊക്കെ യൂസ് ചെയ്തിരുന്ന സാധനങ്ങൾ വെച്ചിട്ട് കുറേ വർഷത്തിന് ശേഷം ഒന്നുകൂടെ ഒരുങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 10 രൂപയുടെ യാർഡ്ലിയുടെ പൗഡറാണ് കേട്ടോ. ഈ യാർഡ്ലിയുടെ ഞാൻ പൗഡർ മേടിക്കാനെന്ന് പോയപ്പോൾ തന്നെ എന്തുവാ 10 രൂപയുടെ യാർഡ്ലി എന്ന് ചോദിച്ച് ഞാൻ ചോദിച്ചാൽ 5 രൂപ 10 രൂപയുടെ പൗഡർ ഉണ്ട്, 10 രൂപയുടെ ഉണ്ടെന്നാണ്. യാർഡ്ലി എന്ന് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനാണ് ഓർമ്മ വന്നത്. വേറെ ഒന്നുമല്ല, അച്ഛൻ കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ പൗഡർ ഞങ്ങൾ വീട്ടിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു ബ്രാൻഡാണ് കേട്ടോ. പിന്നെ വേറൊരു വൈറ്റ് കളർ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കിത് യൂസ് ചെയ്യാം. പണ്ട് കാലത്ത് നമ്മൾ ഒരുങ്ങുന്ന പോലെ കയ്യിൽ കുറച്ച് പൗഡർ തട്ടി, അത് കഴിഞ്ഞിട്ട് അപ്പോഴൊന്നും സൺസ്ക്രീനോ മോയ്സ്ചറൈസറോ ഒന്നും നമ്മൾ ഇടത്തില്ലല്ലോ. ജസ്റ്റ് നമ്മളൊരു ഇങ്ങനെയല്ലേ എല്ലാവരും ഇടുന്നേ? ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഇട്ടിരുന്നേ. എന്നിട്ട് നമ്മളതാ ഇങ്ങനെ ഒരു ഇതാക്കുണ്ട്. അത് പണ്ടൊക്കെ ഞാൻ ചെയ്തത് ഇങ്ങനെ ആക്കിയിട്ട്. പിന്നെ പണ്ട് കാലത്ത് ഒരുങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങനെ സർക്കുലർ മോഷനാണോ അല്ലെങ്കിൽ തന്നെ സ്പോഞ്ചോ അങ്ങനെയൊന്നുമില്ലല്ലോ, ഫുള്ള് ഹാൻഡ് കൊണ്ടല്ലേ. നമ്മൾ ഒരിക്കൽ നമുക്ക് അതായത് എങ്ങനെ നല്ല വൃത്തിയായിട്ട് ഒരുങ്ങാന്നാണ് കേട്ടോ കുറച്ച് രൂപയ്ക്കുള്ള പ്രോഡക്ട്സ്. ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ ഇടുക, നെക്സ്റ്റ് നമ്മൾ ഒരിക്കൽ കൂടെ എടുക്കുക. പണ്ടൊക്കെ നമ്മൾ ഇങ്ങനെ മേക്കപ്പ് ചെയ്യുമ്പോഴാണ് പുട്ടിയടിച്ചു പുട്ടിയടിച്ചു എന്ന് പറയുന്നത്. എന്നിട്ട് ഒരിക്കൽ കൂടി ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് ഡാബ് ചെയ്തിടുക കേട്ടോ. നമ്മൾ ചെവിയിൽ കൂടെ അതാക്കണേ. അപ്പോൾ നമ്മൾ നേരത്തെക്കാളും സ്കിൻ ടോൺ ഒരു പൊടിക്ക് ഒന്ന് കൂടിയില്ലേ? അപ്പോൾ വേണ്ടോ, ജസ്റ്റ് ഒരു മാറ്റ് ഫിനിഷിൽ. അടുത്ത നമുക്ക് ഇത്രയേ ഉള്ളൂ പൗഡർ കേട്ടോ. അപ്പോൾ 10 രൂപയുടെ യാർഡ്ലി മറക്കരുത്. 10 രൂപയുടെ ഏത് പൗഡറാണ് യൂസ് ചെയ്യുക. അടുത്ത് അയ്യോ ഡാസ്ലാറിൻ്റെ ഐലൈനർ. ഇത് മിക്കവരും യൂസ് ചെയ്തിട്ടുണ്ട്. ഐലൈനർ യൂസ് ചെയ്യുന്ന എല്ലാവരും ഈ ഒരു ബ്രാൻഡ് യൂസ് ചെയ്തിട്ടായിരിക്കും നെക്സ്റ്റ് നമ്മൾ ബാക്കി ബ്രാൻഡിലോട്ടൊക്കെ പോയത് എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ.
നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്, ഡാസ്ലറിൻ്റെ ഐലൈനർ യൂസ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഐലൈനർ വരയ്ക്കാം. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു മിററൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് അല്ലാതെ ശരിയാവുന്നില്ല കേട്ടോ.
ഞാൻ ഐലൈനർ ആദ്യമായിട്ട് യൂസ് ചെയ്തത് ഈ ഡാസ്ലറിൻ്റെ ഐലൈനർ തന്നെയാണ് കേട്ടോ.
ഒരു കണ്ണ് വരച്ചു കഴിഞ്ഞു. ഈ ഒരു ഐ കൂടെ ഞാൻ ഫില്ല് ചെയ്യാം. ഐലൈനർ വരച്ചു. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ പണ്ടത്തെ ഐലൈനർ വരയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങനെ കണ്ണ് മേളിലോട്ട് പെട്ടെന്നാക്കാൻ പറ്റത്തില്ല, അതുപോലെ എപ്പോഴും. അതായത് നമുക്ക് അതൊന്ന് ഉണങ്ങി കിട്ടണ്ടേ, ആ ഒരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഇങ്ങനെ ഇരിക്കാം, കണ്ണ് മേലോട്ടാവാതെ ശ്രദ്ധിക്കാം. അപ്പം ഞാൻ വിചാരിച്ചു പഴയ ലുക്കല്ലേ, നമുക്ക് കണ്ണിൻ്റെ അകത്തൂടെ വരയ്ക്കാം. അപ്പോൾ ഫൈനലി, അയ്യോ കണ്ണിൻ്റെ മേളിലായോ ഇല്ല, ഫൈനലി നമ്മൾ ഐലൈനർ വരച്ചു കേട്ടോ. ആ ഒരു ചേഞ്ച് കേട്ടോ. എനിക്ക് പേടിയുണ്ട് കേട്ടോ മേളിലാവോ എന്നുള്ളത്. എനിക്ക് ഐലൈനറിനെ കുറിച്ച്, അതായത് ഇപ്പോൾ ഒരു ഡാസ്ലാൻഡ് ഐലൈനർ 55 രൂപയാണ്. 10 രൂപയുടെ യാഡ്ലിയുടെ പൗഡറും 55 രൂപയുടെ ഡാസ്ലാൻഡ് ഐലൈനറുമായിട്ട് 65 രൂപയ്ക്കുള്ള പ്രോഡക്റ്റ്. പൗഡറെല്ലാം പോയി. അടുത്ത് നമുക്ക് എല്ലാ ലേഡീസിനും അറിയാം, അതായത് ലിപ് ബാമൊക്കെ യൂസ് ചെയ്യുന്ന മിക്ക ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്ന എല്ലാവരും യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇപ്പം ഞാൻ ഇത് അധികം യൂസ് ചെയ്യത്തില്ല കേട്ടോ, അധികം നല്ല യൂസ് ചെയ്യാറില്ല ഇതൊന്നും. ഇപ്പോൾ പ്ലമ്മിൻ്റെ പ്രോഡക്റ്റാണ് ലിപ് ബാം യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, ഇതിനങ്ങനെ പേരുണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ല. രാമചന്ദ്രൻ മേടിച്ചതാണ്. 20 രൂപയുടെ ഒരു ലിപ് ബാമാണ്, കൊള്ളാം കേട്ടോ. അപ്പോൾ നമ്മൾ ലിപ് ബാമും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആദ്യം 55, 10, 65, 65, 20, 85 രൂപ, 85 രൂപയുടെ പ്രോഡക്റ്റ്. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്കൊരു ചെറിയ ചേഞ്ചസ് തോന്നുന്നുണ്ടോ? നേരത്തെ ഫസ്റ്റ് കണ്ടതിനേക്കാൾ ഒരു ചെറിയ, വേറെ ഒന്നും ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരുന്നാണ് ഞാനിത് ചെയ്യുന്നത്. അടുത്ത് നെക്സ്റ്റ് ഞാനൊരു ചെറിയൊരു പൊട്ട്, ഇത് 10 രൂപയ്ക്ക് കുറേ കളർ പൊട്ട് കിട്ടും കേട്ടോ. കണ്ടോ, ഇന്ന് നല്ലൊരു കളർ നോക്കിയെടുക്കാം. ബ്ലാക്കാണ് ഞാൻ നോക്കിയത്, പക്ഷേ ബ്ലാക്ക് ഇതിൽ തപ്പണം. സോ എനിക്ക് തപ്പിക്കൊണ്ടിരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ദുപ്പട്ടയുടെ ഷെയ്ഡ് എടുക്കാം. ദുപ്പട്ടയുടെ ഷെയ്ഡ് എടുത്തു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ പിങ്ക് റോസ് റോസ് മെജന്തയോ അങ്ങനെ എന്തെങ്കിലും. ഓക്കെ, അങ്ങനെ നമ്മൾ പൊട്ട് വെച്ചിരിക്കുന്നു. ഓക്കെ ആയില്ലേ? ഭയങ്കര കളറായതുപോലെ. ബ്ലാക്ക് ആയിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ കൊള്ളായിരുന്നു തോന്നുന്നു കേട്ടോ. ബ്ലാക്ക് ഉണ്ടോ നോക്കട്ടെ. അങ്ങനെ തപ്പി തപ്പി നമ്മുടെ ബ്ലാക്ക് പൊട്ടിയിട്ട് ബ്ലാക്ക് വൺ. എനിക്കെന്തോ പിങ്ക് വെച്ചപ്പോഴത്തേക്ക് എനിക്ക് പൊട്ടൊന്നും യൂസ് ചെയ്യാതിരുന്നിട്ടേ. നിങ്ങൾ പറയൂ, ബ്ലാക്കാണോ ചേരുന്നത് പിങ്കാണോ? എനിക്ക് സത്യം പറഞ്ഞാൽ പൊട്ട് വെച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ പൊട്ട് വെക്കാറില്ല കേട്ടോ, അതുകൊണ്ടാണ്. കുഴപ്പമില്ല. അടുത്ത നെക്സ്റ്റ്, അപ്പോൾ 10 രൂപയുടെ പൊട്ടും കൂടെ ആയിട്ടുണ്ടല്ലേ.
10 രൂപയുടെ പൊട്ടുമായി. അടുത്ത് 2 രൂപയുടെ ചന്ദനക്കുറി. നമുക്ക് 2 രൂപയുടെ ചന്ദനക്കുറി ഉണ്ട്. ഞാനിത് മേടിക്കുന്നത് പഴവങ്ങാടി, ട്രിവാൻഡ്രത്ത് പഴവങ്ങാടി ക്ഷേത്രത്തിന് അടുത്തൊരു ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇത് 2 രൂപയുടെ ചന്ദനമാണ്. അപ്പം ഞാനിത് കുറച്ചിങ്ങനെ പൊടിച്ചെടുക്കുക, കുറച്ച് മതി കേട്ടോ. ഇച്ചിരി എടുത്തിട്ട് എന്താ ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ റൂമിൽ ഇതാ ഇതുപോലൊരു ഇതിൽ പ്ലെയിൻ വാട്ടർ വെച്ചിരിക്കും. അപ്പം നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഞാൻ മുമ്പും എപ്പോഴും ചന്ദനം ഇടുമായിരുന്നു കേട്ടോ. മുമ്പ് എപ്പോഴും ചന്ദനം ഇടും, ചന്ദനം ഇടാതെ പോകത്തില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ തൊഴിൽ ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. കുറച്ച് മതി കേട്ടോ, ഞാൻ അങ്ങനെ അധികം ഇപ്പം കുറേ നാളായി ഇട്ടിട്ട്. അപ്പോൾ മേക്കപ്പ് കഴിഞ്ഞു, എങ്ങനെയുണ്ട്? പക്ഷേ നമുക്ക് ഇച്ചിരി കൂടെ സുന്ദരിയാവണ്ടേ അല്ലേ, വേണ്ടേ? ഞാൻ കമ്മലിടാന്ന് വിചാരിച്ചു ഗേസ്. എല്ലാവരുടെയും ഇഷ്ടപ്രകാരം ഞാൻ കമ്മലിടാൻ പോവുകയാണ്. അതും ജിമിക്ക കമ്മൽ. പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ ഇഷ്ടപ്രകാരം ഞാൻ കമ്മലിടാൻ പോവുകയാണ്. സോറി, ആൺകുട്ടികളുടെ അല്ല കേട്ടോ, നാട്ടുകാർ. അപ്പോൾ ഞാൻ ഇതാ ജിമിക്ക കമ്മൽ, അതായത് ഈ ഒരു ഗ്രീൻ കളർ ഷെയ്ഡ് വരുന്നതാണ്. ഞാനിത് ഓൾറെഡി കമ്മലിൻ്റെ കളക്ഷൻ കാണിച്ചതിൽ കാണിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ആൻറ്റി തന്നതാണ്. ആൻറ്റിക്ക് യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, ഗ്രേസ് കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്. കമ്മലിട്ട് ഗ്രേസ്, ഞാൻ കമ്മലിട്ടു കേട്ടോ, ഒരു നാടൻ ലുക്ക് വന്നില്ലേ? ഞാൻ കമ്മലിട്ടു. അടുത്ത് നെക്സ്റ്റ് ചെയിൻ ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ ചെയിൻ ഇടാന്ന് വിചാരിച്ചു. ഞാൻ ഈ ചുരിദാറില്ലേ, ഈ ചുരിദാർ എൻ്റെ ഷോപ്പിൽ നിന്ന് എടുത്തതാണ്, സ്വന്തം ഷോപ്പിൽ നിന്ന് എടുത്ത ചുരിദാറാണ്. ഒത്തിരി നാളുകൾക്ക് മുമ്പ് എടുത്താണ് കേട്ടോ. ഇപ്പം ഇതൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ചെയിൻ ഇട്ട് കഴിഞ്ഞു. ഇതും എൻ്റെ ഷോപ്പിലുള്ളതാണ് കേട്ടോ ഈ ചെയിൻ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഹെയർ സെറ്റ് ചെയ്യാം. എൻ്റെ ഹെയർ സെറ്റ് ചെയ്യാൻ പോകണം. വേറെ ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ മുൻപ് എല്ലാവരും കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇപ്പോഴുള്ളവരായിരുന്നാലും എപ്പോഴുള്ളവരായിരുന്നാലും എല്ലാവരും ചെയ്യുന്ന ഇതാണ്. ജസ്റ്റ് ഇവിടെ നിന്ന് കുറച്ച് ഹെയർ നമ്മൾ എടുക്കും, കണ്ടില്ലേ? എന്നിട്ട് ഇതാ ഇതുപോലൊരു കുട്ടി ക്ലിപ്പ്. ഇല്ലാന്നുണ്ടെങ്കിൽ മുടി നമ്മൾ പിന്നി ഇടത്തില്ലേ, അതായത് ഈ കുഞ്ഞു മുടി എടുത്തിട്ട് ജസ്റ്റ് പിന്നി ഇടത്തില്ലേ, അങ്ങനെ ചെയ്യണം. അതിപ്പോൾ അധികം ആരും ചെയ്യാറില്ല തോന്നുന്നു. 2 രൂപയുടെ ഒരു കുഞ്ഞു ക്ലിപ്പ് എടുത്തിട്ട് വെച്ചു, ഇച്ചിരി ലൂസാക്കിയിടാം അല്ലേ? വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഹെയർ എടുത്തിട്ട് ഇങ്ങനെ ഇടാം. നമുക്കിനി ഷോളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാം എങ്ങനെയുണ്ട് അപ്പോൾ എൻ്റെ ലുക്ക്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുട്ടി മേക്കപ്പ്. കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പ്രോഡക്റ്റ് പറയാം. 10 രൂപയുടെ യാർഡ്ലിയുടെ ഒരു പൗഡർ, അത് ഏത് പൗഡർ വേണോ ആകാം. അതുപോലെ 55 രൂപയുടെ ഡാസ്ലാറിൻ്റെ ഐലൈനർ, 20 രൂപയുടെ നമ്മുടെ രാമചന്ദ്രയിലൊക്കെ കിട്ടുന്ന ഒരുപാട് നമ്മൾ ഉത്സവ പറമ്പിലൊക്കെ പോകുമ്പോൾ കിട്ടും ലിപ് ബാം. നെക്സ്റ്റ് 10 രൂപയുടെ ഒരു പൗഡർ, പിന്നെ 2 രൂപയുടെ ഒരു ചന്ദനം. അപ്പോൾ നമുക്ക് റേറ്റ് കൂട്ടി നോക്കാം അല്ലേ? 55, 10, 65, 65, 20, 85, 85 10, 95, 2 രൂപയുടെ ചന്ദനക്കുറി, 95, 97 രൂപ അല്ല, 97 രൂപയ്ക്കാണ് നമ്മൾ ഇന്ന് മേക്കപ്പ് ഇട്ടത്. നമുക്ക് റൗണ്ട് ചെയ്താണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഐലൈനറിന്റെ റേറ്റ് ഒക്കെ ചിലപ്പോൾ മാറാമല്ലോ, പുതിയ റേറ്റ്. എന്നാലൊരു 100 രൂപയ്ക്ക് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ലോണം മേക്കപ്പ് ചെയ്തിട്ട് പോകാം കേട്ടോ. നിങ്ങളെന്നെ നോക്കിയപ്പോൾ ഐലൈനർ ആണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, അതിന്റെ ലിപ് ബാം ആണെന്നുണ്ടെങ്കിൽ നല്ല റെഡിഷ് കളർ, ചെറിയ കളർ വന്നിട്ടുണ്ട്. പിന്നെ നല്ല ജിമിക്കൊക്കെ ഇട്ട് പൊട്ടൊക്കെ ഇട്ട് കുറിയൊക്കെ തൊട്ട് ഇത്രയൊക്കെ ഉള്ളൂ എന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒരു 100 രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട കേട്ടോ, പൈസ ഇല്ലാതെ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. 100 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 3 മാസം തന്നെ ഓടിക്കാം. നമ്മൾ ഒരു സാധനം ഇപ്പോൾ വില കുറഞ്ഞതാവട്ടെ കൂടിയതാവട്ടെ, അത് നമ്മൾ എങ്ങനെയാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് അതിന് ബേസ് ചെയ്തിട്ടിരിക്കും. ഇപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പൗഡറൊക്കെ വാരി വലിച്ച് നമുക്ക് ഇട്ടിട്ട് പോവാം. അങ്ങനെ പോയി കഴിഞ്ഞാൽ ആരും നമ്മൾ പുട്ടിയടിച്ചെന്ന് പറയത്തില്ല. പക്ഷെ നമ്മൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ പറയും, ഓ അവൾ പുട്ടിയടിക്കുന്നു, അവൾ മേക്കപ്പ് ഇടുന്നു, ഇങ്ങനെ പറയത്തുള്ളൂ. ഇതിപ്പോൾ പൊതുവെ എല്ലാ പെൺകുട്ടികളായിരുന്നാലും പറയും. ഇപ്പം ഞാൻ ലൈവ് ഇടയ്ക്ക് ചെയ്തിരുന്നപ്പോഴായിരുന്നാലും ഒരാൾ വന്നിട്ട് പറഞ്ഞു, എന്തിനാ മേക്കപ്പ്, എന്തിനാണ് ഇതൊക്കെ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതുപോലെ നിങ്ങളും ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ട്രൈ ചെയ്ത് ഒരുങ്ങി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്റെ വീഡിയോസ് എല്ലാവരും വാച്ച് ചെയ്യണം, സപ്പോർട്ട് ഉണ്ടാവണം. വീഡിയോസ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കണോടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അതുപോലെ മിക്ക ദിവസങ്ങളിലും ഞാൻ 10:30 ലൈവ്, 10, 10:30 ലൈവ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ പരിചയപ്പെടാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നതുവരെ, നെക്സ്റ്റ് വീണ്ടും വേറെ വേറെ കണ്ടന്റുകളായിട്ട് വരും. അതുവരെ ഞാൻ പോകുന്നു. Tata, bye bye, see you. Okay, thank you.